കൂട്ടവട പൂട്ടത്തിൻ്റെ തന്നെ ആദ്യമായിട്ടോ ആ എനിക്ക് എല്ലാവരും നല്ലൊരു കാര്യം പറയാനായിരുന്നു ഞാൻ ആദ്യത്തെ തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു മക്കളെ ചന്ദ്രോട്ടി താളവൻ പറയും ഇതിന് വലിയ മതന്മാരില്ലാത്ത സാധാ പെട്ട മക്കളീക്കാറിയ അവിടെ പടമാണ് പ്രേതങ്ങളുടെ അതിൻ്റെ ചെറിയ ഭാഗമായിട്ട് ഞാൻ അപ്പോൾ ഇനിയും ഇതിലേക്ക് എല്ലാവരും അങ്ങ് കാണുക ഓർച്ചകളെ നൽകുക അവർക്ക് വേണ്ടി ഇനി ഇതേപോലെ മുന്നോട്ടു കൊണ്ടുവന്ന സാഹചര്യം ലൈവ് കൊടുക്കട്ടെ എന്ന് എനിക്കൂടി പ്രാർത്ഥിക്കുക അപ്പോൾ ഞങ്ങളുടെ എല്ലാവിധ അനുഭവത്തോടുകൂടി ഞങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ എനിക്കൂടെ അപ്പം കുറിച്ചാണ് ਵੀਟੀ पੁੰਤੁ ਦੇ ਦੇ ਚਾਂ ਕੁਡ਼ਚ ਚੀ ਕੇਲ਼ਕੁ ਇੱਨ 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 ਕੁਡੋ ਤੁ ਚਾਰਿ ਕੁਡੋ ਪੁਡੁ ਥੀ ਕੀ ਕੁਡੋ ਵੀਟੁ ਸ਼ੀਰੀ ਥੀ ਕੁਡੀ� ായിരം ഇത് നിങ്ങൾക്ക് നേരത്തെ ഞാൻ ഇന്റർവ്യൂ പറഞ്ഞു തന്നെയാണ് അതായത് പുതിയ സംവിധായകൻ പുതിയ നടന്മാർ അവരെല്ലാവരും ഇതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് വലിയ സ്ക്രീനിൽ അവരുടെ മുഖം കാണുക അവരുടെ അഭിനയത്തിൻ്റെ ടാലൻറ്റ് കാണിക്കാം പക്ഷേ ഇന്നത്തെ നമ്മളുടെ സിസ്റ്റം അനുസരിച്ച് പറ്റില്ല കാരണം ആരെയും അവരെ പ്രൊമോട്ട് ചെയ്യാൻ ഉണ്ടാവില്ല ഇത് എല്ലാവർക്കും അറിയാം വളരെ പണം ചിലവാക്കേണ്ട ഒരു ഫീൽഡാണ് ഒരു സിനിമ തിയേറ്ററിലാവുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം അത് ഇവരെല്ലാവരും നമ്മളോട് സാർ ക്രൂ എല്ലാവരും ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ടെക്നീഷ്യൻസ് എല്ലാവരും വലിയ വലിയ സിനിമയുടെ ടെക്നീഷ്യൻസാണ് ഡി ഒ പി ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി ആണെങ്കിലും മറ്റ് എല്ലാ ടെക്നീഷ്യൻസ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ബി ജി എം നിങ്ങൾ നോക്കിയപ്പോൾ അറിയാം സാലിബായ് എന്ന് പറയുന്ന അദ്ദേഹമാണ് ആ ബീജം വളരെ പെർഫെക്റ്റ് ആയിട്ട് അതുപോലെ പാട്ടുകളാണെങ്കിലും വളരെ ചിട്ടയോടുകൂടിയാണ് അത് കൃഷി എല്ലാം നമുക്ക് സന്തോഷം ഇപ്പം കേരളത്തിലെ പതിമൂന്ന് തിയേറ്ററുകൾ നന്നായിട്ട് പോകും അതാണ് നമുക്കുള്ള സന്തോഷം അതിലൊരു എട്ട് ദിവസത്തോളം ഏകദേശം ഹൗസ്ഫുള്ളായിരുന്നു ചേർത്തലും കോഴിക്കോടൊക്കെ നല്ല സപ്പോർട്ടായിട്ട് അതിൻ്റെ ഒരു സന്തോഷമായിട്ടാണ് നമ്മൾ ഇന്നുകൂടെ കേൾക്കുന്നത് അപ്പോൾ വന്ന എല്ലാവരും എനിക്ക് എല്ലാവരും ഒരു ഒരു പ്രയാസം കൂടി പറയുകയാണ് കാരണം വെച്ചാൽ നമ്മൾ തിയേറ്ററുകളെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആശീർവാദ് മോഹൻലാലിൻ്റെ തിയേറ്റർ വളരെ സന്തോഷത്തോടുകൂടെ കഴിഞ്ഞിരിക്കും അതുപോലെ ഇ വി എം മറ്റ് ഇ വി എം തിയേറ്റർ ചേർത്തുന്നില്ലേ ഞങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളും ലാഡർ മഞ്ചേരിയോ അങ്ങനെ എല്ലായിടത്തും പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ കൊച്ചിയിൽ ഞങ്ങളെ വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു അത് പറയാതിരിക്കാൻ പറ്റില്ല കാരണം കൊച്ചിക്കാരെല്ലാവരും പോയി കാണുന്ന കാരണം ഇപ്പോൾ അവിടെ ഒരു തിയേറ്റർ മാത്രം ഓടുന്നു അവിടെ രണ്ടാഴ്ച അവരുടെ പറയുന്നത് അവർ പറയുന്ന ഒരു കാര്യമൊന്നുമില്ല പുതിയ നടന്മാരില്ല ഐ മീൻ വലിയ നടന്മാരില്ല പുതിയ ഡയറക്ടേഴ്സാണ് അതുകൊണ്ട് ശരിയാവില്ല എന്നു ഞങ്ങളട്ട് വേണ്ട ഇവിടെ ഈ സംഗീത അതുപോലെ തന്നെ എടപ്പള്ളി വിനിത വനിത എല്ലാം നമ്മളോട് സഹകരിച്ചു അവിടെയും ഫുള്ളായിട്ടാണ് കൂടിയത് അപ്പോൾ ഇങ്ങനെ ചില ആളുകളും ഇവരെ ചവിട്ടുന്നുണ്ട് അപ്പോൾ സമൂഹം അറിയണം കാരണം ഇങ്ങനെയുള്ള വളർന്നു വളർന്ന കലാകാരന്മാരെ പിടിച്ചുയർത്തി അവർ അവരുടെ ജീവിതമാണത് അവർ ജീവിതം സ്വപ്നം കണ്ടു നടക്കുന്ന സിനിമയാണ് അവരുടെ ജീവിതം അപ്പോൾ അവിടെ ഞാൻ കൊണ്ടുപോയിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കൊണ്ടുപോയിട്ട് ബോർഡ് സ്റ്റാൻഡിങ് ബോർഡ് വെക്കാൻ വേണ്ടി ചെന്നവർ പറഞ്ഞു വെച്ചോ കുഴപ്പമില്ല നമുക്ക് പടവർക്കാൻ പോകും അത് ഒരാഴ്ച മുമ്പ് എന്നാ ശരി പറഞ്ഞാൽ നമ്മുടെ പബ്ലിസിറ്റി ചെയ്ത് കുറെ ഫ്ലെക്സുകളും പോസ്റ്ററുകളും എല്ലാവരും സംസാരിച്ച് ഏകദേശം ആൾക്കാരൊക്കെ പോയി ഞങ്ങളുടെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഭൂരിഭാഗം ആൾക്കാരും പശ്ചിമിച്ച് ബന്ധപ്പെട്ട ആൾക്കാരാണ് ആയിക്കോട്ടെ അവരുടെ ബ്രേക്ക് ചെയ്യുന്നില്ല പക്ഷേ ഞാൻ പറഞ്ഞ അവർക്കൊരു നീതിബോധം വേണം കലാകാരൻ അവര് അവരിതുകൊണ്ടാണ് ജീവിക്കുന്നത് പക്ഷേ ഈ കലാകാരന്മാരെ ഉയർത്താനായിട്ടുള്ള ഒരു ഒരു ചെറിയ കാര്യമെങ്കിലും അവർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് അത് നമ്മൾ ഏതായാലും പരാതി മേലെ കൊടുക്കുന്നുണ്ട് അപ്പോൾ അതൊക്കെയാണ് സംഭവം ബാക്കി എല്ലായിടത്തും നന്നായിട്ട് ഓടുന്നുണ്ട് അത് മതി ഇവരെ ഉയർത്തുക ഇവരെ ഏതായാലും ഇപ്പോൾ വിജയത്തിലേക്ക് വരിക എല്ലാ തിയേറ്ററിൽ നിന്ന് നിങ്ങളെ റിവ്യൂ സിനിമയുടെ റിവ്യൂ കാണുമ്പോൾ അറിയാം എങ്ങനെയാണ് റിവ്യൂ വന്നത് ഇന്നെന്തോ എയിറ്റ് പോയിൻറ്റ് ഫൈവ് നമ്മുടെ റേറ്റിംഗ് വന്നു അപ്പോൾ എല്ലാവർക്കും നന്ദി പ്രേക്ഷകർക്കെല്ലാവരുടെ